എൻ്റെ പേര് മിനി. ഞാൻ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിൽ നിന്ന് വരുന്നു. എൻ്റെ അമ്മയ്ക്ക് കാലുമുട്ടിൽ എല്ല് വളരുന്ന അസുഖമായിരുന്നു. നടക്കുവാനോ ഒരു പത്ത് ചുവട് നടക്കുവാനോ ജോലികളൊന്നും ചെയ്യുവാനോ സാധിക്കുമായിരുന്നില്ല. പത്ത് വർഷം മുമ്പ് ഡോക്ടറെ കാണിച്ച് ഒന്ന് ഓപ്പറേഷൻ ചെയ്തതാണ്. അന്നൊരു ഡോക്ടർ പറഞ്ഞിരുന്നത് ഇതിനി ഇനിയും വളർന്നുകൊണ്ടേയിരിക്കും, അപ്പോൾ വളർന്ന് ബുദ്ധിമുട്ടാകുമ്പോൾ ഓപ്പറേഷൻ ചെയ്യണം, അല്ലാതെ വേറെ രക്ഷയില്ല എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പം ഓപ്പറേഷൻ ചെയ്യേണ്ട, പ്രായം അധികമുണ്ട്, ഷുഗർ അധികമായത് കാരണം ഓപ്പറേഷൻ ചെയ്യാതെ പ്രാർത്ഥനയിലൂടെ മാറുമെന്നുള്ള ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. എൽ റുഹായിലെ പ്രാർത്ഥനകളിൽ ഫോണിൽ കാണുകയും ചെയ്തു. എൻ്റെ കുടുംബ സുഹൃത്ത് വഴി ഇവിടെ എൽ റുഹ ധ്യാനത്തെക്കുറിച്ച് അറിയാൻ സാധിച്ചു. അവൾ എൻ്റെ അമ്മേനെ ഇവിടെ കൊണ്ടുവരികയും പ്രാർത്ഥിക്കുകയും ചെയ്തു. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ അച്ഛൻ മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞു, മുട്ടിൽ എല്ല് വളരുന്ന ഒരു വ്യക്തിക്ക് സൗഖ്യം സൗഖ്യം കൊടുക്കുന്നു, പ്രാർത്ഥിക്കുക എന്ന്. അമ്മയ്ക്ക് മനസ്സിലായി അത് അമ്മേനെ തന്നെയാണ് പറയുന്നതെന്ന്. അമ്മ ശക്തമായി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം നോക്കുമ്പോൾ കാലുമുട്ടിലുണ്ടായിരുന്ന നീരോ വേദനയോ ഒന്നുമില്ല. സാധാരണ എല്ലാവരും നടക്കുന്ന പോലെ തന്നെ നടക്കുന്നു. ഇപ്പോൾ അഞ്ച് മാസമായി അമ്മ സാധാരണ ജോലികളെല്ലാം ചെയ്യുന്നു, നടക്കുകയും ചെയ്യുന്നു. അങ്ങനെ യാതൊരു ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഇല്ല. അമ്മയ്ക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. ഇപ്പോൾ ആറ് മാസത്തോളം, അഞ്ച് മാസം കഴിഞ്ഞു. ഇത്രയേറെ അനുഗ്രഹം തന്ന ദൈവത്തിന് എനിക്ക് എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ സാധിക്കുമെന്നറിഞ്ഞ് ഞാൻ എൻ്റെ മകൾക്ക് ജർമ്മനിക്ക് പോകാൻ തടസ്സമായിരുന്നു. രണ്ട് വർഷത്തോളമായി ഞങ്ങൾ ശ്രമിക്കുന്നു, ഭയങ്കര തടസ്സങ്ങളായിരുന്നു. അതിൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ശനിയാഴ്ചത്തെ ഏകദിന കൺവെൻഷനിൽ വന്ന് പങ്കെടുത്തു. തിങ്കളാഴ്ച രാവിലെ എറണാകുളത്തെ ഒരു ഏജൻസിയിൽ നിന്ന് വിളിക്കുകയും കൊച്ചിന് പോകാനുള്ള പേപ്പർ വർക്കുകളെല്ലാം ശരിയാകുകയും ചെയ്തു. ഇത്രയേറെ അനുഗ്രഹം തന്ന ദൈവത്തിന് ഒരായിരം നന്ദി.